നമസ്കാരം, ഇത് the Indian. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷത്തിന് ശേഷം അതിർത്തിയിൽ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു പടി കരുതൽ കൂടുതലെടുക്കുകയാണ് ഇന്ത്യ. വടക്കൻ പടിഞ്ഞാറൻ അതിർത്തികളിലെ വ്യോമ നിരീക്ഷണ ശൃംഖലയിൽ പുതിയ റഡാർ സ്ഥാപിച്ച് കൂടുതൽ കരുതലെടുക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള നിരീക്ഷണ ആക്രമണ ഡ്രോണുകളെ തകർക്കുന്നതിന് നൂതന റഡാർ സംവിധാനങ്ങൾ സ്ഥാപിക്കാനാണ് കരസേന ലക്ഷ്യമിടുന്നതെന്ന് the Indian express report ചെയ്തു. റിപ്പോർട്ട് അനുസരിച്ച് സൈന്യം തയ്യാറാക്കാൻ ഒരുങ്ങുന്ന പുതിയ റഡാർ സംവിധാനത്തിൽ താഴ്ന്ന റഡാർ ക്രോസ് സെക്ഷനുള്ള ആകാശ വസ്തുക്കളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും പ്രതിരോധിക്കാനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ ഡ്രോൺ ആക്രമണങ്ങളെ നേരിടുക കൂടിയാണ് ഈ നീക്കത്തിന് പിന്നിൽ. ഈ ആധുനിക റഡാറിന് വളരെ ചെറിയ തോതിലുള്ള നിരീക്ഷണ സംവിധാനത്തെ വരെ കണ്ടെത്താനും സാധിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പ്രധാനമായും വടക്കൻ പടിഞ്ഞാറൻ അതിർത്തികളിൽ വ്യോമ നിരീക്ഷണം ശക്തിപ്പെടുത്തുകയാണ് സൈന്യം ലക്ഷ്യമിടുന്നത്. പാകിസ്ഥാൻ ഡ്രോണുകളുടെ നിരീക്ഷണം, കൃത്യമായ ആക്രമണം, മറഞ്ഞിരുന്ന് കടന്നു കയറാനുള്ള കഴിവ് എന്നിവയെല്ലാം പരിഗണിച്ച് അവയെ പ്രതിരോധിക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കാനാണ് സൈന്യം ലക്ഷ്യമിടുന്നത്. പുതിയ റഡാർ സംവിധാനത്തിന് ഡ്രോണുകളെ കണ്ടെത്തുന്നതിൽ നിലവിലുള്ള സംവിധാനങ്ങൾക്ക് സംഭവിച്ചേക്കാവുന്ന പോരായ്മകൾ പരിഹരിക്കാൻ സാധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ സംവിധാനങ്ങൾ സൈന്യത്തിന്റെ ആകാശ് തീർ വ്യോമ പ്രതിരോധ ശൃംഖലയുമായി സംയോജിപ്പിക്കും. ഇത് യുദ്ധക്കളത്തിലെ കമാൻഡർമാർക്ക് കൂടുതൽ വ്യക്തമായ ദൃശ്യപരത നൽകാനും ശത്രു ഡ്രോണുകൾക്കെതിരെ വേഗത്തിൽ പ്രതികരിക്കാനും ഉപകരിക്കും. Defence Research and Development Organisation, Indian Space Research Organisation, Bharat Electronics Limited എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്താണ് ആകാശ് തീർ. ശത്രു വ്യോമ ഭീഷണികളെ തത്സമയം നിരീക്ഷിക്കൽ, കണ്ടെത്തൽ, ട്രാക്കിംഗ്, നിർവീര്യമാക്കൽ എന്നിവ സംയോജിപ്പിക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത വ്യോമ പ്രതിരോധ സംവിധാനം കൂടിയാണിത്. ഇതിന്റെ ഭാഗമാണ് പുതിയ റഡാറും. ഇതിന്റെ ഭാഗമായി കരസേന ഏകദേശം നാൽപ്പത്തിയഞ്ച് ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് റഡാറുകളും നാൽപ്പത്തിയെട്ട് defence air control radar drone ഡിറ്റക്ടറുകളും വാങ്ങാൻ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ പത്ത് ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് റഡാറുകൾ വാങ്ങുന്നതിനുള്ള നടപടികൾക്കും തുടക്കമിട്ടിട്ടുണ്ട്. ഈ നിരീക്ഷണ സംവിധാനം വളരെ ചെറിയ ലക്ഷ്യങ്ങൾ ഉൾപ്പെടെയുള്ളവയെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ അവയെ തരംതിരിക്കാനും കഴിവുള്ളതാണ്. പുതിയ സംവിധാനത്തിൽ അൻപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള വ്യോമാതിർത്തി നിരീക്ഷിക്കാനും ഒരേ സമയം നൂറിലധികം ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും ശേഷിയുള്ളതായിരിക്കും. അതിർത്തി നിരീക്ഷിക്കാനും ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും സുരക്ഷാ ഭീഷണി അടിസ്ഥാനമാക്കി മുൻഗണന നൽകാനും രൂപകൽപ്പന ചെയ്തിരിക്കുന്ന നിരീക്ഷണ സംവിധാനമാണ് ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് റഡാറുകൾ. പുതിയ തലമുറ ത്രീ ഡി എ എസ് റഡാറുകൾക്ക് അൻപത് കിലോമീറ്റർ പരിധിയിൽ പ്രവർത്തിക്കാനും ഒരേ സമയം നൂറിലധികം ലക്ഷ്യങ്ങളെ നിരീക്ഷിക്കാനും കഴിയും. പാസീവ് റേഡിയോ ഫ്രീക്വൻസി ഡിറ്റക്ഷൻ എന്നിവ ഉപയോഗിച്ച് കുറഞ്ഞ ആർ സി എസ് ഉള്ള ഡ്രോൺ കൂട്ടങ്ങളുടെ സിഗ്നലുകളെ കണ്ടെത്താനും പത്ത് കിലോമീറ്റർ അകലെയുള്ള ആയുധ സംവിധാനത്തിലേക്ക് ഇതിന്റെ വിവരങ്ങൾ കൈമാറാനും സാധിക്കും. A D F C R D D സംവിധാനം ഒരു വാഹനത്തിൽ തന്നെ search radar, track radar, fire control സംവിധാനം, ഐഡന്റിഫിക്കേഷൻ ഫ്രണ്ട് ഓഫ് എന്നിവയും സമന്വയിപ്പിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ നിരീക്ഷണത്തിനും ആക്രമണത്തിനുമായി പാകിസ്ഥാൻ നിരവധി ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നുവെന്ന് ആർമിയുടെ ആർ എഫ് ഐ രേഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ നിരീക്ഷണത്തിനും ആക്രമണത്തിനുമായി പാകിസ്ഥാൻ നിരവധി ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നുവെന്ന് ആർമിയുടെ ആർ എഫ് ഐ രേഖപ്പെടുത്തുന്നതും പ്രസക്തമാണ്. നിലവിലുള്ള L seventy, Su twenty eight Shilka പോലുള്ള ആയുധങ്ങൾ ഈ ഭീഷണികളെ നേരിടുന്നതിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും ആയുധ സംവിധാനങ്ങൾ കണ്ടെത്താനും തിരിച്ചറിയാനും തരംതിരിക്കാനും നിയന്ത്രിക്കാനും കഴിവുള്ള ആധുനിക ഫയർ കൺട്രോൾ റഡാറുകൾക്കൊപ്പം അവ ഉപയോഗിക്കുന്നത് ഭീഷണി നിർവീര്യമാക്കൽ കൂടുതൽ ആക്രമണാത്മകമാക്കുമെന്ന് സൈന്യം വ്യക്തമാക്കുന്നു. ഇവയെ ആധുനിക ഫയർ കൺട്രോൾ റഡാറുകളുമായി സംയോജിപ്പിക്കുന്നത് ഭീഷണി നിർവീര്യമാക്കുന്നതിൽ കൂടുതൽ കാര്യക്ഷമതയും നൽകും.